Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ കൊച്ചിൻ്റെ കൂടെ നവീൻദാസ് ഒരു ഫോട്ടോ ഒക്കെ അങ്ങ് എടുത്തിട്ട് കൊച്ചിനോട് കളി കണ്ടോ കണ്ടോളാൻ പറഞ്ഞിട്ട് ഇവനങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതിയുടെ അവിടുത്തെ സെക്യൂരിറ്റീനെയാണ് കാണിക്കുന്നത്. മല പോലെ ഫുഡ് ഫ്രണ്ടിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ശ്രുതി വന്നിത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ശ്രുതി വന്നിട്ട് അന്തം വിട്ടിങ്ങനെ നിന്നിട്ട് ഓടിപ്പോയി ശ്രുതിയെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചു കൊടുക്കുക. ശ്രുതി വന്ന് നോക്കിയപ്പോൾ എന്താ, ഇരുന്ന് പാലൊക്കെ കുടിച്ച് മുട്ടയൊക്കെ കഴിച്ച് ഏത്തപ്പഴമൊക്കെ തിന്ന് ബ്രെഡൊക്കെ കഴിച്ച് ഭയങ്കര ഇതായിട്ട് അയാൾ ഇന്ന് ഫുഡടിയോ ഫുഡടി. ഈ സമയത്ത് ശ്രുതിയെ വിളിച്ചോണ്ട് പോയി. ശ്രുതി, അല്ല ഇതെന്നതാ ഇത്, ഇതെന്തൊരു കഴുപ്പാണെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. അയ്യോ, ഇരുപത് മുട്ടയും പാലൊക്കെ മാത്രമേ വന്നിട്ടുള്ളൂ, ഇനി ഇതിന് പുറമെ ചോറും ചിക്കനും അയക്കുറയൊക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ, എല്ലാം അവൻ ഓർഡർ ചെയ്തേക്കുവാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ ശ്രുതി. അപ്പോഴത്തേക്ക് ശ്രുതിക്ക് ഞെട്ടലായി. ദേ ശ്രുതി, അവൻ കഴിക്കുന്നത് നീ കണ്ടില്ലേ, ദൈവമേ മുട്ട മുഴുവനോടെയൊക്കെയാ എടുത്തങ്ങ് വിഴുങ്ങുക അവൻ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രുതിക്ക് ഭയങ്കര പേടി. എൻ്റെ കാശ് കൊണ്ട് നിന്റെ കാൽഭാഗം ഭക്ഷണം പോലും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ആകെ ഇത്. അപ്പോൾ ഇങ്ങനെ പോയാൽ മാസം ഒരു അഞ്ഞൂറ് മുട്ടയെങ്കിലും ഇവൻ കഴിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. ശ്രുതി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുട്ടയ്ക്ക് മാത്രം മാസം എത്ര രൂപയാകുമെന്ന്. ഷോ എൻ്റെ ദൈവമേ, അവൻ്റെ ലിസ്റ്റിലുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുത്താലേ നമ്മൾ മുടിയും, അതിനൊരു സംശയം വേണ്ട. നമ്മൾ ഈ ഷോറൂം നടത്തി കിട്ടുന്ന ലാഭം മുഴുവനും ഇവനെ തീറ്റിപ്പോറ്റി നടത്താൻ ചിലവാക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അല്ല, അവൻ പറഞ്ഞ കണ്ടീഷൻസൊക്കെ ഓക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ അവനെ ജോലിക്കെടുത്തെന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ എനിക്കൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ അവനെ ജോലിക്ക് വെച്ചത്, ഇതിപ്പോൾ അവൻ എനിക്കൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുക. അല്ല, ഇവൻ കഴിക്കുന്ന അത്രയും ഭക്ഷണം ഞാൻ കഴിച്ചാലേ ഞാൻ ഇവനെ പോലെ ആകുമോ? അല്ലെ, എന്നാൽ പിന്നെ എനിക്ക് ഇവനെ പോലെ ഒരു ബോഡി ഗാർഡിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഓ, മണ്ടത്തരം പറയല്ലേ എൻ്റെ പൊന്നു ശ്രുതി, എന്തോന്നാ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. മെസ്സേജ് നോക്കിയപ്പോൾ എന്താ, നവീൻദാസിൻ്റെ മെസ്സേജ്. അയ്യോ, നവീൻദാസിൻ്റെ മെസ്സേജ് ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തുറന്നു നോക്കണു. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ, പെട്ടെന്ന് അവിടെ നിന്ന് മുങ്ങാൻ നോക്കുക. അതെ, ആ മുട്ട വിഴുങ്ങുന്നത് നോക്കി നിൽക്കാതെ പോയി കൗണ്ടറിൽ പോയിരുന്ന് ജോലി ചെയ്യാൻ പറഞ്ഞു ശ്രുതി ശ്രുതിയോട്. ഉം ശോ എൻ്റെ ദൈവമേ, ചെല്ല്, എന്നാലും എൻ്റെ പൊന്നു ശ്രുതി ഒന്ന് ചെല്ല് ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിട്ടിട്ട് ഫോണുമായിട്ട് ഓടി അവിടെ ചെന്ന് ഈ ഫോൺ ഇത് തുറന്നു നോക്കിയപ്പോൾ കൊച്ചുമായിട്ട് നിൽക്കുന്ന ഇയാളുടെ ഫോട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്കും ഞെട്ടലോടെ കൂടി നമ്മുടെ ശ്രുതി ഇങ്ങനെ അവനെ വിളിച്ചു, ഏഹ് നവീൻദാസിനെ. അപ്പോഴത്തേക്കും നവീൻദാസ് ഒരു ചിരിയൊക്കെ ചിരിച്ച് ഫോൺ അങ്ങോട്ട് എടുത്തു. ഹലോ കല്യാണി, എങ്ങനെയുണ്ട്? ഞാൻ തൻ്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് നവീൻദാസ് പറയുമ്പം നീ ഇപ്പം എവിടെയാ ഉള്ളതെന്ന് ചോദിച്ചു. എൻ്റെ മോൻ്റെ അടുത്താണോ നീ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ, ആ അതേലോ, നിൻ്റെ മോൻ്റെ അടുത്താ, നിൻ്റെ നാട്ടിൽ നിൻ്റെ മോൻ ക്രിക്കറ്റ് കളിക്കുന്നത് നോക്കിയിരിക്കുക ഞാനെന്നും പറഞ്ഞോണ്ട് നവീൻദാസ് അവനെ ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അവൻ സെഞ്ചുറി അടിച്ചെന്നൊക്കെയാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം ദേ എൻ്റെ മോനെയൊന്നും ചെയ്തേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല, അവനെ ഞാൻ എന്ത് ചെയ്യാനാ, അവൻ ചെറിയൊരു പയ്യനല്ലേ കല്യാണി, അവൻ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും? നീ ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഞാൻ അവനെയും കൂട്ടിയിട്ട് അങ്ങ് പോകും, അത്രേ ഉള്ളൂ കാര്യം, വേറൊന്നുമില്ല. നവീൻദാസ് നീ ചുമ്മാ കളിക്കാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതോ ഇപ്പോഴാണ് നീ ശരിയായ ചോദ്യം ചോദിച്ചത്. ഉം ഇത്രയും നേരം നീ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനേ നിനക്കൊരു ലൊക്കേഷനും ടൈമും അയക്കാം, നീ ആ ലൊക്കേഷനിലേക്കൊന്ന് വാ. ഉം എനിക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ അവിടെ വെച്ച് നിന്നോട് പറയാമെന്ന് പറഞ്ഞു. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹലോ ഹലോ വെച്ച് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുക. ദൈവമേ എന്നാ ചെയ്യുമെന്ന് ഓർത്ത് ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും മീരയും കൂടി നവീൻദാസിനെ കാണാനായിട്ട് ഇവൻ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. എന്തിനാ എൻ്റെ മോനെന്ന് ചോദിച്ചു. അവനെ എന്തെങ്കിലും നീ ചെയ്താൽ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ശ്രുതി നിന്ന് തുള്ളുമ്പം ദേ എനിക്ക് മോനും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു, നീ കാരണം അവരെന്നെ ഇട്ടിട്ട് പോയതെന്ന കാര്യം നവീൻദാസ് മീരയോട് പറയുക. ശ്രുതിയോട് പറയുമ്പോൾ മീര എടാ ചട്ടിത്തലയാ, തൻ്റെ കൂടെ ഏത് പെണ്ണ് നിൽക്കാനാടാന്ന് ചോദിച്ചു. അപ്പൊ വീണ്ടും ഒന്നിനെ കെട്ടിയിട്ടുണ്ടല്ലോ, ആ വെളും ഉടനെ പോയിക്കോളൂ എന്ന് മീര അന്നേരം നവീൻദാസിനോട് പറഞ്ഞു. നീ എന്നെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, സഹിച്ച് നിൽക്കുക ഞാനെന്നൊക്കെ പറഞ്ഞ ശ്രുതി ഇപ്പോ നീ എൻ്റെ മോൻ്റെ അടുത്ത് വരെ എത്തിയല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇത്. ഇനി അവൻ്റെ അടുത്തെങ്ങാനും നീ പോയെന്ന് ഞാൻ അറിഞ്ഞാ വേറെ ഒന്നും ഞാൻ ആലോചിക്കില്ല, കൊന്നു കളയും നിന്നെ ഞാനെന്നൊക്കെ ശ്രുതി. അയ്യോ ദേഷ്യപ്പെടാതെ എൻ്റെ കല്യാണി, ഞാൻ നിൻ്റെ മോനെ എന്ത് ചെയ്യാനാ? ദേ എനിക്ക് തരേണ്ടത് തന്നാ ഞാൻ പിന്നെ നിന്നെ ശല്യപ്പെടുത്താനേ വരില്ല. അപ്പം നിനക്ക് നല്ല അടിയാ തരണത്, മാസം മാസം പിച്ചെടുത്തോണ്ട് പോകുന്നുണ്ടല്ലോ, നാണുണ്ടോടാ നിനക്കെന്ന് മീര ചോദിക്കുമ്പം ഇല്ല എനിക്ക് നാണമില്ല. പിന്നെ ദേ കല്യാണി കുറേ ആയി നീ എനിക്ക് കാശൊക്കെ തന്നിട്ട്, പിന്നെ ഒരുത്തൻ എന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. പിന്നെ അതെ ജയിലിലായതുകൊണ്ട് എനിക്ക് നിന്നോട് പൈസ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല, ഞാൻ ഈ അടുത്താട്ടോ ഇറങ്ങിയത്. ഇപ്പം എന്തിനാ എൻ്റെ മോനെ വെച്ച് വരട്ടെ ഇപ്പം എന്നോട് വരാൻ പറഞ്ഞത്? അപ്പൊ പിച്ചെടുക്കാൻ അല്ലാണ്ട് എന്തിനാ നിന്നോട് വരാൻ പറയുന്നതെന്നൊക്കെ മീര ചോദിക്കും കേട്ടോ. അത് കേട്ടപ്പോ അതേ കല്യാണി, ഞാൻ ജയിലിൽ പോയ കാര്യം എൻ്റെ ഭാര്യയ്ക്ക് അറിയില്ല. ഉം ഞാൻ സിംഗപ്പൂരിൽ പോയിരിക്കുന്നെന്നാ അവളോട് പറഞ്ഞിരിക്കുന്നതെന്നും നീ മലേഷ്യയിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് എല്ലാവരോടും കള്ളം പറഞ്ഞില്ലേ, അതുപോലെ ഞാനും അങ്ങ് പറഞ്ഞു എന്ന് നവീൻദാസ് ഇവരോട് പറയണു. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇതുവരെ വീട്ടിൽ പോയിട്ടുമില്ല, ഞാനിപ്പോഴും സിംഗപ്പൂരിൽ തന്നെയാണെന്നാണ് അവളുടെ വിചാരം. എനിക്ക് വീട്ടിൽ പോകണം, അതിപ്പോ വെറും കൈയോടെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ എന്നിവൻ ചോദിക്കുക. സിംഗപ്പൂരിൽ നിന്നൊക്കെ വരികയല്ലേ, അപ്പൊ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ? പിന്നെ ഗിഫ്റ്റ് വാങ്ങിക്കാനേ എൻ്റെ കയ്യിൽ കാശില്ല, കാശ് വേണം. അതുകൊണ്ടാ എൻ്റെ ബാങ്കിനോട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതേ. അപ്പോൾ ശ്രുതി ഒരായിരം രൂപ എടുത്ത് കൊടുക്ക്, എന്തെങ്കിലും ലിഫ്റ്റ് വാങ്ങിച്ചിട്ട് അവനവരെ ഭാര്യയ്ക്ക് കൊടുക്കട്ടെ. ഒരായിരം രൂപ പോലും ഇല്ലാത്ത നീയൊക്കെ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത് എന്ന് മീര നവീൻദാസിനോട് ചോദിക്കുമ്പം ആയിരം രൂപയോ അഞ്ച് ലക്ഷം രൂപ വേണം എനിക്ക് എന്ന് നവീൻദാസ് പറയുമ്പം അഞ്ച് ലക്ഷം രൂപയോ? ഒരു ഡയമണ്ട് നെക്ലേസാ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇവൻ പറയുമ്പോൾ അഞ്ച് ലക്ഷം രൂപയോ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഞാനെന്താടാ പണം കായ്ക്കുന്ന മരം വല്ലതും വളർത്തുന്നുണ്ടോ? അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഞാൻ എവിടെ പോവാനാടാ എന്നൊക്കെ ചോദിക്കുമ്പം അവനൊന്ന് ചിരിച്ചിട്ട് നിന്റെ ഭർത്താവ് വലിയ ബിസിനസ്സുകാരനല്ലേ, അപ്പോൾ കാശൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്ക് കല്യാണി, അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ കാശൊന്നും ഇല്ല എന്ന് ശ്രുതി പറഞ്ഞു. ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പിച്ചെടുക്കുന്നു, നാണം കെട്ടവനെ എന്നും പറഞ്ഞ മീര. നിനക്കെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പം എൻ്റെ പൊന്നു മീരെ, എനിക്ക് ജോലി ചെയ്യുന്നത് വളരെ അലർജിയുള്ള കാര്യമാണ്. കാശിന് ആവശ്യമുള്ളപ്പോഴൊക്കെ കാശ് തരുന്ന ഒരു എ ടി എം മെഷീൻ സ്വന്തമായിട്ടുള്ളപ്പോൾ ഞാനെന്തിന് ജോലിക്ക് പോകണം? അപ്പം നിന്നെ കൊല്ലാനാടാ എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ കൊന്നോ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ഇത്രയും കാശൊന്നും എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് ശ്രുതി. അന്നേരം അതേ കല്യാണി, നിന്റെ ജാതകം എഴുതിയത് ആരാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നിന്റെ വർത്തമാനവും ഭാവിയൊക്കെ തിരുത്തി എഴുതാൻ എന്നെ കൊണ്ട് കഴിയും, അത് നീ മനസ്സിലാക്കി വെച്ചോളാൻ പറഞ്ഞു. പിന്നെ കാശ് തന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിനക്ക് ഊഹിക്കാവല്ലോ, നീ അത് ഊഹിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ശ്രുതി ഇവനെതിരെ ഒരു പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുത്താലോ? അപ്പോഴത്തേക്കും ശോ എൻ്റെ ദൈവമേന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക ശ്രുതി. അപ്പോൾ ശ്രുതി അപ്പോൾ എന്ത് കംപ്ലൈൻറ്റാണ് കൊടുക്കാൻ പോകുന്നത്? വിശ കല്യാണം കഴിച്ചതും അതുപോലെ ഒരു കുട്ടിയുള്ളത് മറച്ചു വെച്ചതും ഒരു കുടുംബത്തെ മൊത്തം വഞ്ചിച്ച് കല്യാണം കഴിച്ചു എന്നാണോ നീ പറയാൻ പോണേന്ന് ചോദിച്ചു. അപ്പോൾ നോക്ക് കല്യാണി, കാശ് തന്ന് നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാം, അല്ലെങ്കിൽ നേരെ നിന്റെ വീട്ടിൽ വന്നങ്ങ് ഇരിക്കും ഞാൻ, ഏ എല്ലാ കഥയും ഞാൻ പറയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എടോ എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ല, നീ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യല്ലേ എന്നും പറഞ്ഞ് പറയുമ്പം കാശില്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒപ്പിക്ക്, നീ വലിയ ബുദ്ധിശാലിയല്ലേ, ഓരോ വർഷമായി ഓരോ കുടുംബത്തെ കബളിപ്പിച്ച് ജീവിക്കുന്നവളല്ലേ നീ, നീ വിചാരിച്ചാൽ കാശ് സംഘടിപ്പിക്കാനൊക്കെ പറ്റും. രണ്ട് ദിവസം ഞാൻ നിനക്ക് സമയം തരാം, അതിനിടയിൽ എനിക്ക് കാശ് തന്നിരിക്കണം, അതിനൊരു സംശയവും വേണ്ട. തൽ ഞാൻ പറയുന്നൊന്ന് കേൾക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പറയുമ്പം നീ പറയുന്നത് ഞാൻ കേൾക്കില്ല, തൽക്കാലം ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി എന്ന് പറഞ്ഞ് നവീൻ ദാസ് അവിടെ നിന്ന് അങ്ങ് പോയി. പോയ നവീൻ ദാസ് വണ്ടി കുറച്ച് മാറ്റി നിർത്തിയിട്ട് നീ ഒന്നിങ്ങ് വന്നേ കല്യാണി, നിന്റെ ഹസ്ബൻഡ് ഇപ്പം നേരാവണ്ണം ഉറങ്ങാറൊക്കെ ഉണ്ടോ? അവന് കിട്ടുന്ന ലെറ്റർ വായിച്ചാൽ എങ്ങനെ ഉറങ്ങാൻ പറ്റുമല്ലേ ഏ എന്നൊക്കെ നവീൻ ദാസ് ചോദിക്കുക. അപ്പൊ ഇതിന്റെ പിറകിൽ നവീൻ ദാസ് ആണെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ നീയാണോ ലെറ്റർ കൊടുത്തു വിടുന്നതെന്ന് മീര ചോദിക്കുമ്പോൾ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. എന്തായാലും രണ്ടേ രണ്ട് ദിവസം നിനക്ക് ഞാൻ തരും, അതിനുശേഷം നിന്റെ ഭാവി എന്താകുമെന്ന് ഞാൻ തീരുമാനിക്കാം കേട്ടോ എന്നും പറഞ്ഞ് അവൻ അങ്ങ് പോയി. അവൻ പറഞ്ഞത് കേട്ടോ, അവനാണ് ഇതെല്ലാം ഒപ്പിക്കുന്നത്, നിനക്ക് എന്ത് ഇതെന്താ ശ്രുതി ഇത് എന്നും ചോദിച്ചുകൊണ്ട് മീര ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവൻ രണ്ടും കൽപ്പിച്ച ഇവൻ എവിടുന്ന് അഞ്ചു ലക്ഷം രൂപ കൊടുക്കും? ആ ഞാൻ ആന്റണി ഒന്ന് കാണട്ടെ, ഇവന്റെ കാര്യം അവൻ നോക്കിക്കോളൂ എന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴേക്കും രവിയേട്ടൻ ഇവരെ കണ്ടു. പറന്നിങ്ങ് വന്നു കേട്ടോ. അവിടെ ചെടി നനച്ചോണ്ടോ മുറ്റം നന്നാക്കിക്കൊണ്ടോ എന്തോ ഇരിക്കുകയായിരുന്നു അദ്ദേഹം. അയ്യോ മോളെ, ഇതെന്താ തലയിൽ ബാൻഡേജൊക്കെ എന്താ ഇത്? അയ്യോ അച്ഛാ ടെൻഷൻ ആവാതെ അച്ഛാ, ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞു. ഒന്നുമില്ല, അതെ ചുമ്മാ തലയിൽ ബാൻഡേജ് ഇടുവോ ഏ എന്ന് ചോദിച്ചാ, എടാ അച്ഛ, എടാ മോളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോടാ എന്നൊക്കെ ചോദിച്ചോണ്ട് അച്ഛൻ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ആരെന്നാ ചെയ്യാനാ അച്ഛാ, ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. പിന്നെ എന്താ എന്താ പറ്റിയെന്ന് പറ മോളെ എന്ന് രേവതി. അത് പിന്നെ അതപ്പത്തേക്ക് സച്ചി പുറകിൽ നിന്ന് ഇങ്ങനെ നിന്ന് ഇങ്ങനെ കണ്ണുരുട്ടുക എന്നും പറഞ്ഞു. പറ മോളെ എന്താന്ന് പറ മോളെ എന്ന് അച്ഛൻ. അപ്പോഴത്തേക്ക് സച്ചി ഇടയ്ക്ക് കയറി, അത് അത് പിന്നെ അച്ഛാ അതുണ്ടല്ലോ അച്ഛാ വന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു സച്ചി അച്ഛനെ പിടിച്ചു വലിച്ചുകൊണ്ടങ്ങ് പോയിട്ട് അത് ആൻ്റപ്പച്ചേട്ടൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ള സുധാകരൻ ചേട്ടൻ്റെ കടയിൽ പൂ കൊടുത്തിട്ട് പോവുമായിരുന്നു. ഒരു വളവിലെത്തിയപ്പോൾ ഒരു ബൈക്കുകാരൻ മുന്നിൽ വന്നു. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പം വണ്ടിക്കൊപ്പം ഇവളും താഴെ വീണു. അപ്പോൾ തലയിടിച്ചാ വീണേ എന്ന് സച്ചി ഇങ്ങനെ പറയാം. അപ്പം അച്ഛനത് കേട്ടൊന്ന് ഞെട്ടി. തലയുടെ പിന്നിലാ മുറിവേ.
രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. അപ്പം മോളെ നല്ല മുറിവുണ്ടോ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലച്ചാ, ചെറിയ മുറിവേ ഉള്ളൂ. അയ്യോ സ്കൂട്ടർ ഓടിക്കുമ്പോൾ മോള് ഹെൽമെറ്റ് ഉപയോഗിക്കാറില്ലാറില്ലേ എന്ന്. അപ്പം അച്ഛാ ഹെൽമെറ്റൊക്കെ ഇട്ടിരുന്നു, വീഴുമ്പോൾ അത് ഊരിപ്പോയതാണെന്ന് പറഞ്ഞു. എടാ ഹെൽമെറ്റ് അങ്ങനെ വെറുതെ വെച്ചാൽ മതിയോടാ, ഏഹ് നേരെ വേണം അത് ക്ലിപ്പ് ചെയ്യണ്ടേ മോളെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ റോട്ടിലാണെങ്കിൽ എന്തായാലും തിരക്കുള്ളതാ, വണ്ടി ഓടിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ അച്ഛൻ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുക കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ കേൾക്കണ്ടേ അച്ഛാ, എല്ലാത്തിനും ഭയങ്കര ആവേശമല്ലേ അവൾക്ക്, വരും വരാഴികളെ പറ്റി ചിന്തിക്കാതെ എടുത്തു ചാടിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അപ്പം നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പോൾ ഒന്നുമില്ല അച്ഛാ, ഇവരുടെ പോക്ക് അങ്ങനെയാണെന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് സച്ചി അന്നേരം പറയുന്നു. അപ്പോഴാണ് ഈ കാഴ്ച കണ്ട് ചന്ദ്ര ഇറങ്ങി വരുന്നത്. രേവതി തലക്കെട്ടൊക്കെ ആയിട്ട് നിൽക്കുമല്ലോ, അത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര ഒരു ആശ്വാസം. ചന്ദ്ര എന്താടി എന്താ പറ്റിയേ എന്ന് ചോദിച്ചു വന്നു. തലയിൽ ബാൻഡേജൊക്കെ ആയിട്ട്. അന്നേരം അമ്മേ സ്കൂട്ടറിൽ നിന്ന് വീണതാ, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണ്ടേ, നിന്റെ കണ്ണ് എവിടെയായിരുന്നടി എന്നൊക്കെ ചോദിക്കാം. മോത്തുണ്ട് രണ്ടെണ്ണം കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം നേരെ നോക്കി ഓടിക്കണം, ശ്രദ്ധ റോഡിലായിരിക്കണമെന്ന് രേവതിയോട് ചന്ദ്ര പറയുക. അപ്പോഴത്തേക്ക് രവിയോട് ആകെ ഭ്രാന്തായി. എപ്പം നോക്കിയാലും കാശ് സമ്പാദിക്കണം കാശ് സമ്പാദിക്കണം എന്നുള്ളൊരു ഒറ്റ വിചാരം മാത്രമേ ഉള്ളൂ, വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നാൽ ഇങ്ങനെ വല്ലതും പറ്റുമോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പം ഒന്ന് വായ അടയ്ക്കുമോ എന്ന് ചന്ദ്രയോട് ചോദിച്ചു അച്ഛൻ. ശ്രദ്ധിച്ചു പോയാൽ ഇങ്ങനെയൊന്നും പറ്റില്ല, അതേ ഞാൻ പറഞ്ഞോളൂ എന്ന് ചന്ദ്ര അന്നേരം പറയുക. തലയ്ക്ക് നല്ല പരിക്കുണ്ടോ എന്ന് ചന്ദ്ര രേവതിയോട് ചോദിക്കുമ്പോഴത്തേക്കും ഏഹ് അന്തം വിട്ടിപ്പിരിങ്ങനെ നോക്കുക രേവതിയോട് ചോദിച്ച ചോദ്യം കേട്ടിട്ടേ. വേറൊന്നും പറ്റിയില്ലല്ലോ അല്ലേ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ചോദിക്കുന്നു. അപ്പൊ ഇല്ലമ്മ എന്ന് രേവതി പറയണു. ചെറിയ മുറിവേ ഉള്ളൂ എന്നും പറയണു. രണ്ടു ദിവസം കഴിഞ്ഞാൽ ബാൻഡേജ് അഴിക്കാമെന്നും പറഞ്ഞു. അപ്പൊ ഉം ശരി, അപ്പോ നീ ഇനി അടുക്കളയിലും കയറില്ല, ഭക്ഷണം ഉണ്ടാക്കില്ല അല്ലേ എന്ന് ചന്ദ്ര ചോദിച്ചു. അപ്പൊ ഓ അപ്പൊ അതിനുള്ള പോക്കായിരുന്നു. അപ്പൊ അച്ഛാ പറഞ്ഞത് കേട്ടല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടേടാ, അതിന് രേവതി തന്നെ അടുക്കള കയറണമെന്ന് നിർബന്ധമാണോ? ഇവിടെ വേറെ രണ്ട് മരുമക്കളില്ലേന്ന് ചോദിച്ചു അച്ഛൻ. അവരോട് അടുക്കള കയറാനും പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട നീ പോയി ഉണ്ടാക്കാൻ പറഞ്ഞു. ഏ അപ്പൊ വേണ്ടച്ചാ, ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം വേദനയ്ക്ക് കുറവുണ്ടെന്നും ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊള്ളാമെന്നും രേവതി പറയാ. അപ്പൊ ചന്ദ്ര വേണ്ട വേണ്ട, ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, ചെന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് ചന്ദ്ര പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് ഏഹ് എല്ലാരും ഞെട്ടിപ്പോയി. രേവതിക്കാ, രേവതിയോട് അമ്മയ്ക്ക് സ്നേഹമോ, അയ്യോ ഇതെന്നാ സ്വപ്നം കാണുകയാണോ എന്നൊക്കെ ഓർത്ത് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചി എന്നിട്ട് ഇവരെ ഇങ്ങനെ നോക്കുന്നു. ഇവരെന്നിട്ട് എല്ലാവരെയും ഒന്ന് മാറി മാറി നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുമ്പോ ആ അച്ഛാ അമ്മ തന്നെയാണോ ഈ പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അതിപ്പോ അവള് ഇപ്പൊ എങ്ങനെയൊക്കെയാണെന്ന് ആർക്കാ പറയാൻ പറ്റുക? എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാ രേവതി മോളെ പറ്റി നല്ലൊരു വാക്ക് പറയുന്നത് ഞാൻ കേൾക്കുന്ന സന്തോഷമുണ്ടെന്ന് അച്ഛൻ അന്നേരം അവിടെ എന്ന് പറഞ്ഞു. സച്ചിക്ക് കൊണ്ട് അടി കിട്ടിയതുപോലെ ആയിപ്പോയി. എന്നാലും ഇത് അങ്ങോട്ട് പക്ഷേ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നാലും എങ്ങനെ ശരിയാകും അത്, അങ്ങനെ ശരിയാവില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം സാരല്ല അച്ഛൻ ഞാൻ അമ്മയെ സഹായിച്ചോളാന്ന് പറഞ്ഞു. മോള് സഹായിക്കൊന്നും വേണ്ട, അതൊക്കെ അവള് ചെയ്തോളും. എന്നാലും അച്ഛാ അത് അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾ വന്നേ വാ നമുക്ക് മുറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരകത്തേക്ക് കയറി പോയപ്പോൾ എന്നാലും ഇവക്കിതെന്നെ പറ്റി ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛനും അവിടെ ഇരിക്കുക. രേവതി മുറിയിൽ ഇങ്ങനെ കിടക്കുന്നു. സച്ചി നേരത്തേക്ക് രേവതിക്കുള്ള കഞ്ഞിയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ നല്ല ചൂട് കഞ്ഞിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഇതെന്തിനാ സച്ചേട്ടാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് നിനക്ക് കഴിക്കാനല്ലാണ്ട് എന്തിനാ? അപ്പൊ എനിക്ക് വിശക്കുന്നില്ല സച്ചേട്ടാ. വിശക്കുന്നില്ലെങ്കിലും കഴിച്ചേ പറ്റൂ, ഗുളിക കഴിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു.
എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് രേവതിക്ക് കഞ്ഞി കൊടുക്കുക. അപ്പോൾ രേവതിക്ക് കഞ്ഞി കൊടുക്കുന്നു, രേവതി അത് കഴിക്കുന്നു. അതിന് ശേഷം ദേ നമ്മുടെ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുക. അപ്പോൾ ആന്റണിയുടെ അടുത്ത് പോയ കാര്യങ്ങളൊക്കെ സച്ചി രേവതിയോട് ചോദിക്കുക, നീ എന്തിനാ അവൻ്റെ അടുത്ത് പോയത്, അവൻ്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ? അപ്പോൾ ശരത്ത് മോശശീലം തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു സച്ചേട്ടാ, സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ. അപ്പം ഞാനിതൊക്കെ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അപ്പം നിങ്ങളുടെ ഒന്നും ചെവിയിലത് കയറിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് അവൻ അവസ അനുസരിച്ചിരുന്നെങ്കിൽ അവനിപ്പം ഇങ്ങനെയൊന്നും എത്തത്തില്ലായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. അപ്പം സച്ചേട്ടാ അവൻ്റെ വയസ്സ് അതല്ലേ, ഏ ആന്റണി നല്ലവനാണെന്ന് അവൻ കരുതി കാണുമെന്ന് പറയുമ്പം ഓ പിന്നെ വയസ്സ്, എന്ത് വയസ്സ്, മുതിർന്നവർ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം രേവതി, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്. ചില കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പഠിക്കും സച്ചേട്ടാ, ചിലതൊക്കെ അനുഭവത്തിൽ നിന്ന് മാത്രമേ നമ്മൾ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം അവൻ പഠിച്ചല്ലോ, ആന്റണി ആരാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്തല്ലോ, ഇനി അവനുമായിട്ട് കൂട്ടുകെട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് രേവതി സച്ചിയോട് പറയുക. സച്ചേട്ടൻ എന്നോട് ദേഷ്യമാണോ എന്ന് ചോദിക്കുമ്പം ആ മുന്നും പിന്നും ആലോചിക്കാതെ നീ ആന്റണിയെ കാണാൻ പുറപ്പെട്ടപ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യമൊക്കെ ആയിരുന്നു, പക്ഷേ നിന്റെ തലയിൽ ഈ ചോര കണ്ടപ്പോൾ ജീവൻ പോണത് പോലെ എനിക്ക് തോന്നിയത് എന്ന് സച്ചി രേവതിയോട് പറയുക കേട്ടോ. പിന്നെ ദേ ഇനി ഇങ്ങനെയൊന്നും കാണിച്ചേക്കരുത് കേട്ടോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, നമ്മൾ തമ്മിൽ ചിലപ്പോൾ വഴക്കൊക്കെ കൂടിയെന്നിരിക്കും, അത് വേറെ ഇത് വേറെ, മനസ്സിലായോ നിനക്ക്? നിനക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്കത് താങ്ങാൻ പറ്റുമോ രേവതി എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ സച്ചി രേവതിയും കൂടി ഈ കാര്യമൊക്കെ സംസാരിക്കുന്നു. പിന്നെ സച്ചിൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കരുതെന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ കരയുക. അതെ സ്നേഹം ഞാനങ്ങ് തരും, അങ്ങ് വാങ്ങിച്ചാൽ മതി കേട്ടല്ലോ, ഇതങ്ങോട്ട് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സച്ചി നിർബന്ധിച്ച് രേവതിയെ കഞ്ഞി കുടിപ്പിക്കുന്നു. മരുന്നൊക്കെ കൊടുത്തു, മരുന്നൊക്കെ കഴിച്ചു. അതിനുശേഷം സച്ചി പാത്രമായിട്ട് അങ്ങ് പോയി. രേവതി ഇങ്ങനെ സച്ചിയെ പറ്റി ആലോചിച്ച് അവിടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ശ്രുതിക്ക് ഉള്ളത് ശ്രുതി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.